ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ചായ കുടിച്ചോ? എന്താണ് പരിപാടികളൊക്കെ? പിള്ളേരൊക്കെ സ്കൂളിൽ പോയോ? അപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു 2 മിനിറ്റിൽ നല്ല കട്ടിയുള്ള പട്ടുസാരി എങ്ങനെ വിയർ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നോർമലി ഉള്ള കേസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം റെഗുലറായിട്ട് സാരി ഉടുക്കുന്ന കാര്യമല്ല പറയുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ എന്നെ പോലെ ആണ്ടിനും സംക്രാന്തിക്കും സാരി ഉടുക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഒരു പട്ടുസാരി തനിച്ച് ഉടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ടാസ്ക് അല്ല, അതൊരു വലിയൊരു ടാസ്ക്കാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റിൽ, എന്നാൽ 5 മിനിറ്റ് എന്ന് വെച്ചോളൂ, 5 മിനിറ്റിനകത്ത് ഒരു നല്ല കട്ടിയുള്ള പട്ടുസാരി നമുക്ക് എങ്ങനെ ഉടുക്കാം, അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ അറേഞ്ച്മെൻറ്റ്സാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാനിവിടെ എടുത്തേക്കുന്ന നല്ല കട്ടിയുള്ളൊരു പട്ട് സാരിയാണ് കേട്ടോ. ഇതൊരു പ്യുവർ സിൽക്ക് സാരിയാണ്. അപ്പം ഇത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള സാരിയാണ് കേട്ടോ. എനിക്ക് തനിച്ചൊക്കെ ഉടുക്കാനായിട്ട് നല്ല പാടാണ്. ഇത് ശരിയാവാറേ ഇല്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ ആരുടെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണം. നമ്മൾ സ്ഥിരമായി സാരി ഉടുക്കുന്നവരൊന്നുമല്ലല്ലോ. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ളതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അയൺ ചെയ്യുക. ഞാനിത് ആദ്യം ഒന്ന് പ്രീ പ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ അയൺ ചെയ്യണില്ല. പ്രീ പ്ലീറ്റ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ അയൺ ചെയ്യുമല്ലോ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സൈഡും അയൺ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ഈ സാരിയുടെ മെഷർമെൻ്റ് ഒന്ന് എടുക്കുക കേട്ടോ. അതായത് നമുക്ക് എത്ര നീളം വേണം പല്ലൂന്, അതേപോലെ നമുക്ക് സെൻട്രൽ പ്ലേറ്റും അതേപോലെ പല്ലു പ്ലേറ്റും എത്ര നീളം വേണം എന്നുള്ളത് വന്നിട്ട് നമ്മൾ മെഷർ ചെയ്തിട്ട് നമുക്ക് ഒരു പിൻ വെച്ച് ടൈ ചെയ്യാം കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഈ നല്ല സൈഡ് ഉള്ളിലോട്ടിട്ടിട്ട് പുറത്ത് ഉള്ളിലുള്ള സൈഡ് നമ്മൾ ഇടുക കേട്ടോ. എന്നിട്ട് ഈ സൈഡിലോട്ട് ഇട്ടിട്ട് നമ്മളുടെ മെയിൻ കസവ് വരില്ലേ, അതിട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ട് ഫോൾഡ് ചെയ്യുക. തമിഴ്നാട്ടിലെ സാരീസൊക്കെ ഒരു സൈഡായിരിക്കും കേട്ടോ അധികം കസവ് ഉണ്ടാവുക. അപ്പം അതൊന്ന് നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് അയൺ ചെയ്തിടാം കേട്ടോ. ഞാൻ ആദ്യമേ ഫുൾ അയൺ ചെയ്യാത്തതുകൊണ്ടാണ് മെസ്സി ആയിട്ട് കിടക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ അയൺ ചെയ്തിട്ട് ഒന്ന് ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി ഈസി വരുന്നത് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് അയൺ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ലൈൻ കണ്ടില്ലേ നിങ്ങൾ? അപ്പം ആ ലൈനിലോട്ട് നമ്മളുടെ അപ്പുറത്തെ സൈഡിലുള്ള കസവ് വന്നിട്ട് വെക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോകാണ്ട് നോക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് അയൺ ചെയ്യുക കേട്ടോ. കുറച്ച് മെസ്സിയാണ്, അപ്പം ഒന്നുകൂടി നമ്മൾ ഫസ്റ്റ് എല്ലാം ഒന്ന് അയൺ ചെയ്താൽ ഇത്രയും മെസ്സിയായിട്ട് കിടക്കില്ല കേട്ടോ. അപ്പം നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് അയൺ ചെയ്യുക. അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അത് നന്നായി അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അപ്പുറത്തെ ഫോൾഡില്ലേ, ആ ഫോൾഡ് വീണ്ടും ഈ ചെറിയ കസവ് വെച്ചിട്ടില്ലേ ഞാൻ, അതിലോട്ട് വീണ്ടും കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, അയൺ ചെയ്യുക. അപ്പം അതിൻ്റെ മേലെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് നന്നായിട്ട് വെച്ച് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അയൺ ചെയ്യാം. ഇതാ ഇങ്ങനെ അത് ഒരുപാട് അങ്ങോട്ട് കയറി പോകണ്ട, അതേ ലൈനിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഫോൾഡ് ചെയ്ത മാതിരി തന്നെ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് ടൈറ്റായിട്ട് ചൂടിൽ അയൺ ചെയ്യാം കേട്ടോ. പട്ടുസാരിയാണ്, നോക്കിയിട്ടൊക്കെ ചെയ്യുക. അപ്പം അതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ഫോൾഡ് കൊടുക്കുക. ഫോൾഡ് കൊടുത്തിട്ട് ആ ലൈൻ കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. അടിയിലുള്ള ഫോൾഡൊക്കെ കറക്റ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് നീറ്റ് ചെയ്തിട്ട് നമുക്കതിൻ്റെ മേലെ എന്ത് ചെയ്യാം, അയൺ ചെയ്യുക. കുറച്ച് ചൂടോടെ അയൺ ചെയ്യുക, പക്ഷെ ഒരുപാട് ചൂടായി പോകരുത് കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്കിത് ഒരു ഫോൾഡ് കൂടി ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് ഒന്നുകൂടി അയൺ ചെയ്തിട്ട് നമുക്ക് ഒരു ഫോൾഡും കൂടി ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഇത്രയും ഫോൾഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പ്ലേറ്റ്സ് കിട്ടും കേട്ടോ. ഇല്ല നിങ്ങൾക്ക് ഇതിലും ഒരുപാട് പ്ലേറ്റ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതും ഒന്നുകൂടി വന്നിട്ട് ഫോൾഡ് ചെയ്യാം. എനിക്ക് അത്രയും ഫോൾഡ് ചെയ്താൽ എനിക്ക് തീരെ ഭംഗിയുണ്ടാവില്ല, ഒരുപാടാവും പ്ലേറ്റ്സ്. ഇത് തന്നെ എനിക്ക് അധികമാണ് പ്ലേറ്റ്സ്. അപ്പം ഞാനത് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. കുറച്ച് മെലിഞ്ഞ കുട്ടികളൊക്കെയാണെന്ന് വെച്ചാലോ, ഇല്ലെങ്കിൽ കുറച്ചുകൂടി തടിയുണ്ടെങ്കിലൊക്കെ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ട് നമുക്കിത് തിരിച്ചിടുമ്പോൾ കണ്ടോ, ആ പ്ലേറ്റിൻ്റെ ലൈൻസ് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം അത് നമ്മൾ ഫസ്റ്റ് ഫോൾഡ് ചെയ്തില്ലേ, ആ ഒരു മടക്കിലിട്ട് ഒരു പ്ലേറ്റ് വിട്ടിട്ട് ഒന്നിടവിട്ടിട്ട് ഒന്ന് നമുക്ക് അറേഞ്ച് ചെയ്യണം കേട്ടോ. മൊത്തത്തിൽ അതേ പ്ലേറ്റ് എടുക്കാൻ ശ്രമിക്കരുത്. ഒരു പ്ലേറ്റ് ഇടവിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ഈസി ആയിട്ട് നമുക്ക് വന്നിട്ട് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഫോൾഡ് വിട്ടിട്ട് അങ്ങനെ അറേഞ്ച് ചെയ്തെടുക്കാം കേട്ടോ. അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ പ്ലേറ്റ് ഒന്ന് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് നന്നായിട്ട് ഒരേപോലെ വെക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് ഒരു ടൈറ്റ് അയൺ കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊരു കുറച്ച് ചൂടോട് കൂടി തന്നെ നല്ല ടൈറ്റായിട്ട് അയൺ ചെയ്യാം കേട്ടോ. അയൺ ചെയ്തിട്ട് അവിടെ ഒരു പിന്ന് കൊടുക്കുക. കാരണം നമ്മൾ അയൺ ചെയ്ത് വെച്ചത് മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു നല്ല പിൻ ചെയ്യാം കേട്ടോ നന്നായിട്ട്. പിൻ ചെയ്തിട്ട് നമ്മൾ അത്രയും നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ ചെയ്തില്ലേ, അതായത് നമ്മൾ ഏത് വരെ വേണം പല്ലുവിൻ്റെ പിന്നെ നമുക്ക് ഏത് വരെ വേണം നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുവരെയും ഇതേപോലെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് അയൺ ചെയ്യണം കേട്ടോ. ഞാൻ അതുവരെയൊക്കെ അയൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പ്ലേറ്റ് കണ്ടോ, ഇതിൽ ഒരുപാട് പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഇത് തന്നെ അധികം ഞാൻ പറയും, എനിക്ക് ഇത്രത്തോളം പ്ലേറ്റ് ഇഷ്ടമല്ല, പക്ഷേ ഇത് ഒരുപാട് പ്ലേറ്റ് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഈസി ആയിട്ട് ഞാൻ ഉടുത്തു കേട്ടോ. ഇത് എന്നെക്കൊണ്ട് ഒരാളുടെ ഹെൽപ്പില്ലാണ്ട് ചെയ്യാനേ പറ്റാറില്ല. ഞാനൊരു 5 മിനിറ്റിന് താഴെ എടുത്തുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഞാൻ സാധാരണ ഒരു മണിക്കൂർ എടുത്താലും പട്ടുസാരി ഉടുത്തു വരില്ല കേട്ടോ. ഗണേശൻ്റെ ചീത്തന്ന് ഒഴിവായല്ലോ. എനിക്ക് നോർമലി പട്ടുസാരി ഒന്നും ശരിയാവണില്ല കേട്ടോ.
പക്ഷെ ഭയങ്കര ആഗ്രഹമാണ് ഇത് ഉടുക്കണം എന്നുള്ളതൊക്കെ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ ഈസിയായിട്ട് ഞാൻ ഉടുത്തേ.